പഠിതാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ സമയത്തിൻ്റെ വിലയായതുകൊണ്ട് തന്നെ ഇന്ന് കറക്റ്റ് സമയത്ത് വരണമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോഴാണ് പ്രശ്നം പറ്റിയത്. കാരണം ഇന്നലെ രാത്രി ഭാര്യയുടെ അനിയത്തിയും അവ- അവരുടെ ഭർത്താവും മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് വന്ന്, എന്നിട്ട് ഞാൻ ഇവർ പോയിട്ട് വേണം ഇങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ചിരിക്കുമ്പോൾ ഉണ്ട് കാറിൻ്റെ ചാവി അ- അതിൻ്റെ ഉള്ളിൽ തന്നെ വീണ് കാറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവ സ- ഭാര്യയുടെ അനിയത്തിൻ്റെ ഭർത്താവ് കുറേ നോക്കുന്നു, പറ്റുന്നില്ല. അപ്പം ഞാനും സഹായിച്ചു, പക്ഷെ നടക്കുന്നില്ല. കുറേ സ്കെയിൽ കൊണ്ടൊക്കെ ഇട്ട് നോക്കി, വ- വരുന്നില്ല. അപ്പോൾ ഉണ്ട് എൻ്റെ ക്ലാസ്സിൽ തീരെ പഠിക്കാത്തൊരു ചെക്കൻ, ഭയങ്കര ഉഴപ്പാണ്. അവൻ പോയിട്ട് കുറേ ടേപ്പൊക്കെ കൊണ്ടുവന്ന് ഗ്ലാസ്സിനകത്ത് കൊട്ടിച്ചിട്ട് പിടിച്ച് വലിക്കാൻ നോക്കി. ചെറിയ അഞ്ചിൽ പഠിക്കുന്ന ചെക്കനാണ്, എന്നിട്ടും പറ്റുന്നില്ല. എന്നിട്ട് ഇപ്പുറത്ത് എങ്ങനെയോ ഒരു ഗ്ലാസ് കുറച്ച് താന്നു, അതിൽ ഞാനും അവനും പിടിച്ച് വലിച്ച് ഈ കുട്ടി തന്നെ കൈയിട്ട് എന്ത് ചെയ്തു, തുറന്നു. അപ്പോൾ അവന് പഠിക്കാൻ ഉഴപ്പാണെങ്കിൽ ഇതിലൊക്കെ അവന് ബ്രൈറ്റാണ്. അപ്പം ഞാൻ അഭിനന്ദിച്ചിട്ട് നിനക്ക് സ്കൂളിൽ വന്നിട്ട് ഒരു സ്റ്റാർ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർ കൊടുക്കാറുണ്ട് ഇങ്ങനെ കുട്ടിയൊക്കെ ഒരു ഒട്ടിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ അതൊരു സന്തോഷമായി. തീരെ പഠിക്കാൻ ഉഴപ്പാണെങ്കിൽ അവൻ്റെ കഴിവ് അത് നമ്മൾ കാണണം, അംഗീകരിക്കണം. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ എന്തായാലും ഇന്ന് വരാൻ പറ്റൂലെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് കാറൊക്കെ ശരിയായത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങ് ഓടിപ്പോന്നു. സ- ഫൈസൽ സാറ് എന്നെ ആദ്യം വന്ന് ഡോറ് തുറന്നു, ചിരിച്ചുകൊണ്ടുള്ള മുഖം, അതിൽ തന്നെ എനിക്ക് സന്തോഷമായി. എൻ്റെ ടെൻഷനൊക്കെ പോയി, അല്ലെങ്കിൽ ആകെ വൈകി. പിന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരാൾ ഭയങ്കര സംസാരം, മൊയ്തു സാറല്ലേ, ഭയങ്കര സംസാരം. പിന്നെ ഇവിടെയുള്ള എല്ലാവരും പരിചയമാണ്, എല്ലാവരും സ്ഥിരം വരുന്നവരാണ്. എല്ലാവരും പ്രസംഗം നന്നായി, നല്ല അടിപൊളിയായി എന്ന് പറയുമ്പോഴും നമ്മൾ നെഗറ്റീവും കൂടി പറഞ്ഞാൽ നമുക്ക് മെല്ലെ മെല്ലെ കുറേ കഴിഞ്ഞിട്ടാണെങ്കിലും മെല്ലെ പരിഹരിച്ചെടുക്കാൻ തോന്നുന്നു. ഫൈസൽ സാറിനെ പറ്റിയും പറയാം എന്ന് തോന്നുന്നു. സാറിൻ്റെ ഫീഡ്ബാക്ക് നന്നായിരുന്നു, അടിപൊളി, നല്ല ഫീഡ്ബാക്ക്, നന്നായിട്ട് അത് സാറ് പറഞ്ഞു, നല്ല രസത്തിലാണ് പറഞ്ഞത്. പിന്നെ പ്രസംഗം ഞാൻ നോക്കിയപ്പോൾ ആ, തസ്ലീമ മൊയ്തു സാറ് പറഞ്ഞു പോയി, പിന്നെ തസ്ലീമ മേഡമാണ് വന്നത്. മേഡം നന്നായി പ്രസംഗിച്ചു, പക്ഷെ അതിനകത്ത് ഹദീസ് പറഞ്ഞു. ഹദീസ് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫ- മൂസ സാറിനോട് കൂടിയാണ് പറയുന്നത്. സാറ് പറയുമ്പോഴും ഇംഗ്ലീഷ് ഹോർമോൺസിൻ്റെ പേരൊക്കെ തെറ്റ് തെറ്റിച്ചിട്ടാണ് പറയുന്നത്. സാർ എപ്പോഴും ഹോർമോൺസിനെ പറ്റി പറയും, ഓക്സിഡോസിൻ, പിന്നെ മെലറ്റോണിൻ, ഇതൊക്കെ പഠിച്ചാലേ നമുക്ക് കിട്ടും, അല്ലാതെ കിട്ടൂല ഈ വാക്ക്. ഇതൊരു പ്രത്യേക ടൈംസ് ടേംസാണ്. അതുപോലെ സെറട്ടോണിൻ, ഇത് ഞാൻ പറയാൻ കാരണം ഞാൻ ഇത് മുമ്പ് ഒരു വട്ടം ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് വാക്ക് കിട്ടുന്നത്. അതുപോലെ മാഡം പറഞ്ഞ നിയമത്താൻ മക്മൂലും ഫിഹിമ കസീർ മിനന്നാസ് അസിഹത്ത് വൽ ഫറാഹ് എന്നാണ്. അതിനകത്ത് മാഡം പറഞ്ഞ നിയമത്താനി മക്മൂലും ഫിഹിമ, പിന്നെ ഒന്നും പറഞ്ഞില്ല, സിഹത്ത്. ഇപ്പം ഹദീസാണ്, പ്രത്യേകിച്ച് നബിയുടെ വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി പറയണം. ഹദീസ് എന്ന് പറഞ്ഞാൽ വഹി കിട്ടിയ സാധനമാണ്. അത് ഒരു പണ്ഡിത സദസ്സിൽ പറഞ്ഞാൽ ചിലപ്പോൾ ഉസ്താദന്മാർ നല്ല തെറി പറയും.
അതുകൊണ്ട് ശ്രദ്ധിക്കണം. അത് കൃത്യമാണ്. കാരണം ഞാനൊരു കോളേജിൽ പഠിച്ചതുകൊണ്ട് എനിക്കറിയാം, എന്തെങ്കിലും ഒന്ന് തെറ്റ് നല്ലതാണ് അവർ പറയാം. പിന്നെ പിന്നെ പറയാനുള്ളത് സാറിൻ്റെ അനുശോചന പ്രസംഗം നന്നായിരുന്നു. സാ ഞാൻ വിചാരിച്ചത് ഓ സി പി എമ്മിൻ്റെ ഒരു പാർട്ടി പാർട്ടി പ്രസിഡന്റ് വന്നിട്ട് നമ്മളിപ്പോൾ കരയിപ്പിക്കും. ശരിക്കും കരയാറായി, ഇപ്പം കരയിപ്പിക്കുന്ന രൂപത്തിൽ എന്തോന്നത് കരഞ്ഞു പോകുന്ന രൂപത്തിലുള്ള ഒരു പ്രസംഗം. നല്ല സൗണ്ട്. സാറ് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ അടിപൊളി പ്രാസംഗികനായി മാറും. പിന്നെ ഷിഹാബ് സാറ് നന്നായി പ്രസംഗിച്ചു. പക്ഷെ ഇന്ന് എന്തോ ഒരു അത്ര ഒരു ഗുമ്മ വന്നില്ലെന്ന് തോന്നുന്നു. വി എസ് അച്യുതാനന്ദനെ പറ്റി നമുക്കറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞിട്ട് നിരാശപ്പെട്ട് വരണ്ട, അറിയുന്നങ്ങ് പറഞ്ഞോ, ഏ കിട്ടുന്നതൊക്കെ പറഞ്ഞോ. അയാളെപ്പറ്റി നെഗറ്റീവ് പറയണ്ടെന്ന് ഞാൻ ഫൈസൽ സാർ പറഞ്ഞു. അപ്പോൾ പോസിറ്റീവ് ഇല്ലാത്ത പറഞ്ഞു, രാഷ്ട്രീയക്കാരൻ അങ്ങ് പറഞ്ഞു. പിന്നെ മൂസ സാറ് നന്നായി പറഞ്ഞു, നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു, നല്ല രസത്തിൽ പറഞ്ഞു. പിന്നെ സാറിൻ്റെ സെൽഫ് മാനേജ് സെൽഫ് ഇമേജ് എന്ന ക്ലാസ്സിലെ നിയത്ത് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ്സുണ്ട്. രണ്ടാമത്തെ വിഷ് എന്താണ് ഉദ്ദേശം പരമപ്രധാനമാണ്. അതിൽ സാറൊരു ഹദീസ് പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയത്ത്. തീർച്ചയായും പ്രവർത്തനം ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കത്തി ഡോക്ടർ സർജൻ എടുത്താൽ അത് അയാൾ ഉദ്ദേശം പോലെ ഇരിക്കും. അയാൾ ഓപ്പറേഷൻ ചെയ്യാനാണ് ഓക്കെ, അല്ലാതെ അത് വയറ്റിനകത്ത് വെച്ചിട്ട് തച്ച് കെട്ടാനാണെങ്കിൽ പ്രശ്നമാണ്. ഉദ്ദേശം കറക്റ്റ് വേണം. പ്രസംഗിക്കുമ്പോഴാണെങ്കിലും ഏതിലാണെങ്കിലും ഒരാളെ നോക്കുമ്പോഴാണെങ്കിലും സംസാരിക്കുമ്പോഴാണെങ്കിലും ഉദ്ദേശം കറക്റ്റായിരിക്കണമെന്ന് സാറ് പറഞ്ഞൊരു കാര്യം. ഉദ്ദേശം നല്ല ആൾക്ക് ആയിരക്കണക്കിന് ആളുകൾ തിരി എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല, കാരണം അയാളുടെ ഉദ്ദേശം അങ്ങനെയൊന്നുമല്ല. അപ്പം അതാണ് നല്ലൊരു ക്ലാസ്. സാറിൻ്റെ ക്ലാസ് എനിക്കിഷ്ടപ്പെട്ട് രണ്ടാമത്തെ ക്ലാസ്സാണ് കേൾക്കുന്നത്, ബാക്കി കേൾക്കണം. പിന്നെ ആ ഇതൊക്കെയാണ് നല്ല ക്ലാസ്. ആദ്യം ആദ്യത്തെ വിഷയം നമ്മൾ സമയത്തെക്കുറിച്ചായിരുന്നു. രണ്ട് അനുശോചന പ്രസംഗം. അതിനകത്ത് മൂസ സാറിനെ പറ്റി, മൂസ സാറിന് ഭയങ്കര ഒരു അനുഗ്രഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തെറ്റിയത് അപ്പം തന്നെ തിരുത്തുന്നു, വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നു. അതൊക്കെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്. എല്ലാവർക്കും നന്നായി പ്രസംഗിക്കാൻ കഴിയട്ടെ. നല്ലൊരു പ്രസംഗ അക്കാഡമിയിൽ ചേർന്ന് എന്നും നമുക്കൊന്നിച്ച് പഠിച്ച്.